നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xabi Alonso യുടെ കുട്ടികൾ അവരുടെ വിസ്മയ കുതിപ്പ് തുടരുകയാണ്. ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ് ബയേൺ മ്യൂണിക്കിനെ Bayer Leverkusen ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ലെവർക്യൂസന് വേണ്ടി സ്റ്റാനിസിച്ച്, അലക്സ് ഗ്രിമാൽഡോ, ഫ്രിംപോങ് എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഇതോടുകൂടി ഈ സീസണിൽ 31 കളികൾ അവർ പരാജയമറിയാതെ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. Bundesliga യിൽ മാത്രം കാര്യമെടുത്ത 21 കളികൾ, 17 വിജയങ്ങൾ, 4 സമനിലകൾ, 55 പോയിന്റാണ് അവർ പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. അതേസമയം Bayern Munich ആവട്ടെ 21 കളികളിൽ 16 എണ്ണമേ വിജയിച്ചുള്ളൂ, 2 സമനിലകളും 3 തോൽവികളും. അവരിപ്പോൾ 50 പോയിന്റോടെ രണ്ടാമതാണ്. ശരിയാണ്, ഫെബ്രുവരി മാസമേ ആയിട്ടുള്ളൂ, ഇനിയും കളികൾ ബാക്കിയുണ്ട്. എങ്കിലും ഇപ്പോൾ തന്നെ 5 പോയിന്റിന്റെ ലീഡുണ്ട് ബയർ ലെവർക്യൂസന് എന്ന കാര്യം ശ്രദ്ധിക്കുക. ബയേണിനെ Bundesliga യിലെ അവരുടെ സിംഹാസനത്തിൽ നിന്ന് ഇത്തവണ തള്ളി താഴെയിടാൻ ബയർ ലെവർക്യൂസന് കഴിയുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെ കഴിഞ്ഞാൽ Harry Kane ഇന്റെ കാര്യമാണ്. ഒരു ലീഗ് കിരീടമെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം ഇംഗ്ലണ്ടിലോ നടന്നില്ല, ബയേണിലേക്ക് പോയി അത് ലഭിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. പക്ഷേ അവിടെയും ആശങ്ക ഉയരുന്നു എന്നർത്ഥം. എന്തായാലും ബയർ ലെവർക്യൂസന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ബയേൺ മ്യൂണിക്കിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ല് ഹാരി കെയ്നും മുസിയാലയും സനയും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് ആദിലും ടെല്ലയും ഫ്ലോറിയൻ വേർഡ്സും ഒക്കെ ഒരുമിച്ചാണ് ബയർ ലെവർക്യൂസന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 18-ാമത്തെ മിനിറ്റിൽ സ്റ്റാനിസിച്ചിലൂടെ ലെവർക്യൂസൻ ലീഡെടുക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ അലക്സ് ഗ്രിമാൽഡോ 50-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ചുകൊണ്ട് അവരുടെ ലീഡ് 2ആക്കി വർദ്ധിപ്പിച്ചു. കളിയുടെ അവസാനത്തിൽ ഫ്രിംപോങ് കൂടി ഗോളടിച്ചപ്പോൾ മികച്ചൊരു മാർജിനിൽ തന്നെ ബയേൺ മ്യൂണിക്കിനെ തറപറ്റിച്ചിരിക്കുന്നു Bayer Leverkusen. Xabi Alonso യും സംഘവും വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.